നമസ്കാരം. അവസാനത്തെ കമ്മ്യൂണിസ്റ്റ്, അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് എന്ന് നാടൊന്നാകെ vs achuthanandan-നെ വിശേഷിപ്പിക്കുന്നു. സഖാക്കൾ വളരെ വളരെ അസ്വസ്ഥരാണതിൽ. കാരണം വി എസ് അല്ലല്ലോ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ്. എല്ലാത്തിനും പോരുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് രാജാവ് ഇവിടെ ഉള്ളപ്പോൾ എങ്ങനെയാണ് വി എസ് അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് ആകുന്നത് എന്നതാണ് അവരുടെ ചോദ്യം. അതിനൊരു മികച്ച ഉദാഹരണമല്ലേ കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ അവർ വിലാപയാത്ര പോയപ്പോൾ അതിനിടയിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചത് പോലും മുഖ്യമന്ത്രി പിണറായി വിജയനാണ്.
കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട്.
ഒരു ആദരാഞ്ജലി പോലും അവർ മറ്റൊരാൾക്കും കൊടുക്കില്ല. വി എസ് എന്ന പേര് പോലും അവർ മറന്നുപോയി. അവരുടെയൊക്കെ തലച്ചോറിൽ അങ്ങനെ പച്ച കുത്തിയതുപോലെ ആഴ്ന്നിറങ്ങിയിരിക്കുകയാണ്, പതിഞ്ഞു പോയിരിക്കുകയാണ് പിണറായി വിജയൻ. കമ്മ്യൂണിസം പിണറായി വിജയൻ, പാർട്ടി പിണറായി വിജയൻ, അതിനപ്പുറം വേറെ ഒരു വാക്കുമില്ല. പിന്നെ കുറെ പേര് പറയുന്നുണ്ട് അവരുടെയൊക്കെ മനസ്സിലെ ആഗ്രഹം ആദരാഞ്ജലികളായിട്ട് പുറത്ത് വന്നതാണ്. ഏതായാലും രണ്ടും ശരി തന്നെ, രണ്ടിലും ഞങ്ങൾക്കാർക്കും പരാതിയില്ല കേട്ടോ. ആ അപ്പൊ പല കോണിൽ നിന്നും സഖാക്കൾ ഈ അസ്വസ്ഥത പല രീതിയിലും പ്രകടിപ്പിക്കുന്നുണ്ട്. പല രീതിയിലെന്ന് വെച്ചാൽ സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ ഉള്ളതുകൊണ്ട് അതിലാണ് എല്ലാവരും ചെന്നത് പറഞ്ഞ് പരിഭവം കരഞ്ഞൊക്കെ തീർക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരാളായിരുന്നു നമ്മുടെ ഷഡ്ഷോ. ഷഡ്ഷോ എന്നൊക്കെ പറഞ്ഞാൽ എന്താ പറയേണ്ടത്? വി എസിൻ്റെയൊക്കെ പാത അതുപോലെ പിന്തുടരുന്ന ആള് എന്ന് അവകാശപ്പെടുമ്പോഴും അതിന് മികച്ച ഉദാഹരണങ്ങൾ അദ്ദേഹം നമുക്ക് മുന്നിൽ കാണിച്ചു തന്നിട്ടുണ്ട്. തൻ്റെ അടിവസ്ത്രം പോലും ത്യജിച്ചുകൊണ്ട് തൻ്റെ കമ്മ്യൂണിസം എന്ന ആദർശം സംരക്ഷിക്കുവാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച് ലോകത്തിന് മുന്നിൽ ഉളുപ്പില്ലായ്മ തെളിയിച്ച ഷഡ്ഷോയെ പോലെയുള്ള ആദർശധീരരായ നേതാക്കൾ ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ വി എസ് എങ്ങനെയാണ് അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് ആകുന്നത് എന്നതൊരു വലിയ ചോദ്യമാണ്. കടിച്ചാലും ചതച്ചാലും പൊട്ടാത്ത കുറേ സാഹിത്യം എഴുതി കൂട്ടി ആരോ കൊടുത്തിട്ടുണ്ട് ഷഡ്ഷോയ്ക്ക്. അത് അതുപോലെ കൊണ്ട് ഫേസ്ബുക്കിൽ പതിപ്പിച്ചിട്ടുണ്ട്. അത് മുഴുവൻ വായിക്കാൻ എനിക്കും കേൾക്കാൻ നിങ്ങൾക്കും ത്രാണിയില്ല എന്നറിയാവുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ പ്രസക്തമായ അവസാന ഭാഗം ഞാനൊന്ന് വായിക്കാം. ഇനിയും ജനിക്കാനിരിക്കുന്ന എത്രയോ തലമുറകളെ ചെങ്കൊടിയേന്തി നേരിന്റെ പടപ്പാട്ടുകാരാക്കാൻ കരുത്തുള്ള മന്ത്രാക്ഷരങ്ങളാണ് വി എസ് എന്ന രണ്ടക്ഷരങ്ങളെന്നറിയാതെ ഒടുവിലത്തെ കമ്മ്യൂണിസ്റ്റ് കാവ്യരചയിതാക്കൾ ആ പണി തുടരും. ഒടുവിലത്തെ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്ന ആളുകൾ ആ പണി തുടരും. പക്ഷെ കമ്മ്യൂണിസത്തിന്റെ അന്തകൻ ആരാണ് എന്ന കാര്യത്തിൽ തർക്കമില്ലാത്ത വിധം അതിനു വേണ്ടുന്ന കാര്യങ്ങൾ നിങ്ങളും തുടരും കുറച്ച് നാൾ കൂടി എന്ന് ഞങ്ങൾക്കും അറിയാം. ആ കാവ്യങ്ങൾ കൂടി കണ്ടു ചിരിച്ചാണ് നമ്മളെ ആകെ കരയിച്ചയാൾ യാത്രയാകുന്നത്. പറയാൻ ഒരു അർഹതയുമില്ല. കമ്മ്യൂണിസം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? കമ്മ്യൂണിസ്റ്റ് എന്ന വാക്ക് അക്ഷരത്തെറ്റില്ലാതെ ഇംഗ്ലീഷിൽ എങ്ങനെ എഴുതാം എന്ന് ചോദിച്ചാൽ പോലും ബബ്ബബ്ബ അടിക്കുന്ന ആളുകളാണ് ഇത്രയും വലിച്ചു നീട്ടി പ്രസംഗിക്കുന്നത്, ഇത്തരം ഫേസ്ബുക്ക് പോസ്റ്റുകൾ എവിടുന്നെങ്കിലും കോപ്പി അടിച്ചാണെങ്കിലും പതിപ്പിക്കുന്നത്. സമരം എന്നാൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക. ഒരു സമരം വിജയിക്കുന്നത് ജനങ്ങളെ പരമാവധി ബുദ്ധിമുട്ടിക്കുമ്പോഴാണ്. നമുക്ക് എന്തെങ്കിലും നമുക്ക് നേരെ എന്തെങ്കിലും പ്രകോപനമുണ്ടായാൽ അവരെ ആക്രമിക്കുക, ഇല്ലാതാക്കുക, പച്ചത്തെറി പറയുക, സ്ഥാനമാനങ്ങൾ പോലും പരിഗണിക്കാതെ അവരെ ഇല്ലാതാക്കുക, നാവ് കൊണ്ട് അങ്ങേയറ്റം മോശമാക്കുക, ഇതൊക്കെ ചെയ്തുകൊണ്ട് ജനങ്ങളുടെ മുന്നിൽ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ വി എസിൻ്റെ പാത പിന്തുടരുന്നവരാണ് ഞങ്ങൾ. ഞങ്ങളൊക്കെ ഇവിടെ ബാക്കിയുണ്ട്. വി എസ് അല്ല അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുമ്പോൾ ഉം.
അന്ത്യാഭിവാദ്യങ്ങൾ പോരാളി, അങ്ങു കൊളുത്തിയ സമരാഗ്നി ഞങ്ങൾ കെടാതെ കാക്കും കൈമാറും. സമരാഗ്നി, വി എസ് അച്യുതാനന്ദനൊക്കെ നടത്തിയ സമരം എന്തായിരുന്നെങ്കിലും നിങ്ങൾക്കറിയാമോ? ആ സമര രീതി എന്താണെന്നറിയാമോ? അദ്ദേഹമൊക്കെ ചെന്ന് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് വോട്ട് ചെയ്ത് വിജയിപ്പിക്കുമെന്ന് പറയുമ്പോൾ തന്നെ ആ സമയത്തൊരു പ്രത്യേക രോമാഞ്ചം അണികളിൽ ഉണ്ടാകുമായിരുന്നു, നാട്ടുകാരിൽ ഉണ്ടാകുമായിരുന്നു, അവർക്ക് വോട്ട് ചെയ്യാൻ തോന്നുമായിരുന്നു. ഇന്നിപ്പോൾ ഇതേ ചിഹ്നം നാടിന് മുന്നിൽ പരിഹാസ്യമാക്കിയവരാണ് നിങ്ങൾ. അദ്ദേഹത്തിനെ പോലെയുള്ള ആ വിവരമുള്ള ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച കമ്മ്യൂണിസ്റ്റ് നേതാക്കളോട് ചെയ്യാവുന്ന അങ്ങേയറ്റത്തെ ദ്രോഹം ഓരോ പ്രവൃത്തിയിലൂടെയും വാക്കിലൂടെയും ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങൾ അദ്ദേഹത്തെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് എന്ന് നാട്ടുകാരൊന്നാകെ വിളിച്ചപ്പോൾ ഇത്രയും നോവ് കാണിക്കുന്നത് എന്തിനാണ്? മുഖ്യമന്ത്രി എന്നാൽ പിണറായി വിജയൻ മാത്രം. മുൻ മുഖ്യമന്ത്രി എന്ന് വിശേഷിപ്പിച്ചാലും അതിനോട് ചേർന്നും പിണറായി വിജയന്റെ പേര് മാത്രമേ അന്തങ്ങളുടെ നാവിൽ വരുന്നുള്ളൂ എങ്കിൽ നിങ്ങൾ കമ്മ്യൂണിസം എന്ന ആദർശത്തിന് വേണ്ടി ജീവിക്കുന്നവരല്ല, ആ ആദർശം സംരക്ഷിക്കാൻ വേണ്ടി പോരാടുന്നവരല്ല. ഒരു കമ്മ്യൂണിസ്റ്റ് രാജാവിന്റെ അടിമപ്പണി ചെയ്യാൻ ആഗ്രഹിച്ച് അടിമവേലയിലൂടെ കിട്ടുന്ന നക്കാപ്പിച്ചയും നക്കി അദ്ദേഹത്തിന്റെ കാൽച്ചുവട്ടിൽ കിടന്ന് നാട്ടുകാരെ ദ്രോഹിക്കാൻ ഒരുപ്പെടുന്നവരാണ്. സമരം എന്താണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഈ സമരങ്ങളിലൂടെ നിങ്ങൾ എത്ര സമരം നടത്തിയിട്ടുണ്ട്? കടയടച്ചും നാട്ടുകാരെ ദ്രോഹിച്ചും നിങ്ങൾ കുറേ സമരങ്ങൾ നടത്തി. ഏതെങ്കിലും ഒരു സമരത്തിലൂടെ എന്തെങ്കിലും ഒരു നേട്ടം, ഈ ഷഡ്ഷോയോടൊക്കെയാണ് ചോദിക്കുന്നത്, പണ്ടുള്ള കമ്മ്യൂണിസ്റ്റിന്റെ ചരിത്രമല്ല ഞാൻ പറയുന്നത്, നിങ്ങൾ എന്തെങ്കിലും ഒരു നേട്ടം നാടിനുണ്ടാക്കിയിട്ടുണ്ടോ? ഒരെണ്ണം പറഞ്ഞാൽ മതി. വി എസ് ഒക്കെ പകർന്ന സമരാഗ്നിയൊക്കെ എന്നേ നിങ്ങൾ കെടുത്തി, ഊതി കെടുത്തി കളഞ്ഞു. ആ അഗ്നി കെട്ട് കനലായി, ആ കനലുമണഞ്ഞ് ഒരു തരിയായി. ഈ ഒരു സമയത്ത് പോലും, അദ്ദേഹത്തിന്റെ ഈ വിയോഗത്തിന്റെ സമയത്ത് പോലും അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് എന്ന അംഗീകാരം പോലും അദ്ദേഹത്തിന് കിട്ടുന്നത് നിങ്ങൾക്ക് സഹിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് ഇടണമെന്ന് നാട്ടുകാർക്കറിയാം. വെറുതെ നാട്ടുകാരുടെ നെഞ്ചത്ത് കയറി അവരുടെ വായിൽ വിരലിട്ട് കുത്തി പറയാതിരിക്കുന്ന കാര്യങ്ങൾ കൂടി പറയിച്ച് ചെവി കേടാക്കണ്ട. ഉറപ്പിച്ചു പറയുന്നു, വി എസ് അച്യുതാനന്ദൻ തന്നെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ്.